എൻ്റെ എല്ലാ കൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഭിന്നസംഖ്യകൾ എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഈ ഭാഗത്തിൽ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുമ്പത്തെ 4 ഭാഗങ്ങളും കാണാൻ മറന്നു പോകരുത്. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കണം. അപ്പോൾ നമുക്ക് നേരെ ചോദ്യത്തിലോട്ട് പോവാം. ഒരു കുപ്പായം തുന്നാൻ 1.5 മീറ്റർ തുണി വേണം. 5 കുപ്പായത്തിന് എത്ര മീറ്റർ തുണി വേണം? അപ്പോൾ ഒരു കുപ്പായം തൽക്കാലം നമുക്ക് ഷർട്ടാന്ന് വിചാരിക്കാം. അതിന് എത്ര വേണം? 1.5 മീറ്റർ തുണി വേണം. ഓക്കെ, ഇവിടെ നമുക്ക് വേണ്ടത് 1.5 മീറ്ററാണ്. ഈ 1.5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? ശരിക്കുള്ളൊരു ഭിന്നസംഖ്യയായിട്ട് എഴുതണം. അതെങ്ങനെ ചെയ്യും? ഇതിനെ നമുക്ക് മാറ്റണം. ഇപ്പോൾ ഇത് മിശ്ര ഭിന്നസംഖ്യയിലാണ് കിടക്കുന്നത്. 2 × 1 2, 2 + 1 3. അപ്പോൾ 1/2 എന്നുള്ളത് എന്താവും? 3/2 മാറും. നമുക്ക് ഇനി എന്താ കണ്ടുപിടിക്കണ്ടേ? ഇങ്ങനത്തെ 5 എണ്ണം തുന്നാനുള്ളത് കണ്ടുപിടിക്കണം. ഒരെണ്ണത്തിന് 3/2 വേണ്ടതെങ്കിൽ 5 എണ്ണം എങ്ങനെ കണ്ടുപിടിക്കണം? ഇൻറ്റു 5 ചെയ്താൽ മതി. അത്ര എളുപ്പമാണ്. സോ നമുക്ക് എഴുതാം, ഒരെണ്ണത്തിന് വേണ്ട തുണി, ഒരെണ്ണത്തിൻ്റെ തുണി is equal to 1.5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3/2 മീറ്റർ. Then നമുക്കിനി കണ്ടുപിടിക്കാം അഞ്ചെണ്ണത്തിൻ്റെ തുണി. എന്ത് ചെയ്യണം? ഇൻറ്റു 5 ചെയ്യണം. 3/2 ഇൻറ്റു 5. 3/2 ഇൻറ്റു 5 എന്ന് പറയുമ്പോൾ 3 × 5 ചെയ്യുക, 15, 15/2 എന്ന് കിട്ടും. നമ്മുടെ ചോദ്യം മിശ്ര ഭിന്നസംഖ്യയിലായതുകൊണ്ട് ഉത്തരവ് നമ്മൾ എന്ത് ചെയ്യണം? മിശ്ര ഭിന്നസംഖ്യയിൽ എഴുതണം. അതെങ്ങനെ ചെയ്യാം? 15നെ 2 കൊണ്ട് ഹരിക്കാം, 7 പ്രാവശ്യം വരും, അതായത് 14, ശിഷ്ടം 1. നമുക്കതിനെ എങ്ങനെ എഴുതാം? ഈ മേലെയുള്ള ആളെ ഒറ്റയ്ക്ക് എഴുതുക, സോ 7, താഴെയുള്ള ആളെ ഇവിടെ എഴുതുക 1. Then എന്തിനെ കൊണ്ടാണ് ഹരിച്ചത്? അത് ഛേദമായിട്ട് എഴുതാം. അപ്പോൾ 7 × 1/2 മീറ്റർ നമുക്ക് ഉത്തരം കിട്ടും. അത്രേ ഉള്ളൂ. നമ്മളെങ്ങനെ ചെയ്തത്? ഒരെണ്ണത്തിൻ്റെ കണ്ടുപിടിച്ചു, ഇൻറ്റു 5 ചെയ്തു, അത്രേ ഉള്ളൂ. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. നിങ്ങൾക്ക് വെണ്ടക്ക ഇഷ്ടമാണോ? വെണ്ടക്ക തീയൽ എന്നൊരു ക്വസ്റ്റ്യൻ വെണ്ടക്കയുടെ ക്വസ്റ്റ്യനാണ്. 1 കിലോഗ്രാം വെണ്ടക്കയുടെ വില 30 രൂപ. ഒരു കിലോയ്ക്ക് എത്ര രൂപയാണ്? 30 രൂപയാണ്. 2.5 കിലോഗ്രാമിന് എത്ര രൂപയാവും? 1 കിലോഗ്രാമിന് എത്ര രൂപയാണ്? 30. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? 2.5 കിലോഗ്രാമിൻ്റെ ആണ്. ഓക്കെ, അപ്പം നമുക്ക് വഴി എഴുതി തന്നെ ചെയ്ത് പഠിക്കാം. 1 കിലോഗ്രാമിൻ്റെ വില എത്ര രൂപ? 30 രൂപ. Then 2.5 കിലോഗ്രാമിൻ്റെ വില എന്ത് ചെയ്യണം? 30 ഇൻറ്റു 2.5 ചെയ്യണം. സോ 2.5 എന്ന് പറയുന്നത് 2.5 എന്ന് പറയുന്നത് മിശ്ര ഭിന്നസംഖ്യയാണ്. അതിനെ നമുക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെ കൺവേർട്ട് ചെയ്യും? 2 ഇൻറ്റു 2 ചെയ്യുക, 4, 4 പ്ലസ് 1 5, 5/2. എങ്ങനെ? 2 ഇൻറ്റു 2 4, 4 പ്ലസ് 1 5, 5/2 എന്ന് കിട്ടും. ഇനി നമുക്ക് വെട്ടിക്കളയാം. രണ്ടും കൊണ്ട് വെട്ടാം. 30ലും 2ലും കോമൺ 2ആണ്. അപ്പോൾ രണ്ടും കൊണ്ട് വെട്ടാം. 2 2-ൽ ഒരു പ്രാവശ്യം, 2 30-ൽ 15 പ്രാവശ്യം. സോ എന്ത് കിട്ടും? 15 ഇൻറ്റു 5 എന്ന് കിട്ടും. 15 ഇൻറ്റു 5 എന്ന് പറഞ്ഞാൽ 75 എന്നാണ്. അപ്പോൾ 2.5 കിലോ വെണ്ടയ്ക്കൊക്കെ എത്ര രൂപയാണ്? 75 രൂപയാണ്. എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? 30 ഇൻറ്റു 2.5 ചെയ്തു. 2.5 ആദ്യം എന്താക്കണം? 2 ഇൻറ്റു 2-ന് 4, 4 പ്ലസ് 1 5, 5/2 ആക്കിയിട്ട് വേണം ചെയ്യാൻ. Simple question. അടുത്തൊരു ചോദ്യം നോക്കിക്കേ. ഒരാൾ ഒരു മണിക്കൂറിൽ 1.5 കിലോമീറ്റർ നടക്കും. ഒരു മണിക്കൂറിൽ 1.5 കിലോമീറ്റർ നടക്കും. ഇതേ വേഗത്തിൽ 1.5 മണിക്കൂർ കൊണ്ട് എത്ര കിലോമീറ്റർ നടക്കും? 1.5 മണിക്കൂറിൽ എത്ര നടക്കും എന്ന് കണ്ടുപിടിക്കണം. എന്ത് ചെയ്താൽ മതി? രണ്ടും കൂടി നമുക്ക് ഗുണിച്ചാൽ മതി. അപ്പം നമുക്ക് എഴുതാം, ഒരു മണിക്കൂറിൽ 1.5 കിലോമീറ്റർ നടക്കും. അപ്പോൾ ഒരു മണിക്കൂറിലെ ദൂരം എത്രയാണ്? 1.5 കിലോമീറ്ററാണ്. ഇതിനെ നമുക്ക് പ്രോപ്പറാക്കണം. എന്ത് ചെയ്യണം? 1 ഇൻറ്റു 2 2, 2 പ്ലസ് 1 3. എങ്ങനെ? 1 ഇൻറ്റു 2 പ്ലസ് 1 3, 3/2 കിലോമീറ്റർ എന്ന് കിട്ടും. ഇനി എന്താ കണ്ടുപിടിക്കേണ്ടത്? 1.5 മണിക്കൂറിൽ എത്ര ദൂരം നടക്കും? 1.5 മണിക്കൂറിൽ നടക്കുന്ന ദൂരം എന്ത് ചെയ്യണം? 1.5 ഇൻറ്റു ഈ 3/2. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഈ 1 1.5 പിന്നെ എന്താക്കണം? പ്രോപ്പറാക്കണം. 1 ഇൻറ്റു 2 2 പ്ലസ് 1 നേരത്തെ ചെയ്ത പോലെ തന്നെ 3/2 എന്ന് തന്നെ കിട്ടും. 3/2 ഇൻറ്റു 3/2. ഈ 3/2 എവിടെ നിന്ന് വന്നതാണ്? ഈ 1.5 നമ്മൾ മാറ്റിയതാണ്. Then ഇനി ചെയ്യേണ്ടത് മൾട്ടിപ്ലിക്കേഷനാണ്. 3 ഇൻറ്റു 3 9, 2 ഇൻറ്റു 2 4 എന്ന് കിട്ടും. അപ്പോൾ ചോദ്യം മിശ്ര ഭിന്നസംഖ്യ ആയതുകൊണ്ട് നമുക്ക് ഉത്തരവ് എന്താക്കണം? മിശ്ര ഭിന്നസംഖ്യ ആയിട്ട് എഴുതണം. നമ്മൾ 9/4 ഹരിക്കണം. 4-ൽ 9 2 പ്രാവശ്യം, 8 വരും 1. സോ ആൻസർ എന്താണ്? മേലെയുള്ള ആൾ ഒറ്റയ്ക്ക് 2, then 1 4. So എന്ത് കിട്ടും? 2 1/4 നമുക്ക് ആൻസർ കിട്ടും. അത്രയും കിലോമീറ്റർ ആയിരിക്കും ഇയാൾ 1.5 മണിക്കൂർ നടക്കുക. അത്രയേ ഉള്ളൂ ആൻസർ. അടുത്തൊരു ചോദ്യം നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഹോബിയുണ്ടോ? പുസ്തകം വായിക്കുക, സൈക്കിൾ ഓട്ടുക, കളിക്കുക, പടം വരയ്ക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. ഹോബികളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഹോബി ഏതാണെന്നറിയാമോ? ഹോബികളുടെ രാജാവ്, കിങ് ഓഫ് ഹോബീസ്, അല്ലെങ്കിൽ ഹോബികളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന ഹോബി? അത് സ്റ്റാമ്പ് കളക്ഷനാണ് കേട്ടോ. നമ്മുടെ ഈ question stamp collection related question ആണ്. റോണിയുടെ കയ്യിൽ 36 സ്റ്റാമ്പുണ്ട്. അതിൻ്റെ 2.25 മടങ്ങ് തൻ്റെ കയ്യിലുണ്ടെന്നാണ് സഹീറ പറയുന്നത്. അപ്പോൾ സഹീറയുടെ എത്രയാണെന്ന് കണ്ടുപിടിക്കണം. എങ്ങനെ? റോണിയുടെ കയ്യിൽ 36 സ്റ്റാമ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത് എഴുതാം. റോണിയുടെ സ്റ്റാമ്പുകളുടെ എണ്ണം എത്രയാണ്? റോണിയുടെ സ്റ്റാമ്പുകളുടെ എണ്ണം 36. അതിൻ്റെ 2.25 മടങ്ങ് ഉണ്ടെന്നാണ് സഹീറ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ 2.25 മടങ്ങിനെ മാറ്റണം. എങ്ങനെ മാറ്റും? 2 × 4 8, 8 1 9, 9/4 എന്ന് കിട്ടും. ഇനി എഴുതാം സഹീറയുടെ സ്റ്റാമ്പുകളുടെ എണ്ണം. സഹീറയുടെ സ്റ്റാമ്പുകളുടെ എണ്ണം എങ്ങനെ കിട്ടും? റോണിയുടെ എണ്ണം ഇൻറ്റു ഈ പറഞ്ഞ എന്ത് നമുക്ക് ഗുണിക്കേണ്ട സംഖ്യ 9/4. അപ്പോൾ ഇനി ഇങ്ങനെ വരുന്ന വലിയ ക്വസ്റ്റ്യൻ ഒന്നും നേരെ ഗുണിക്കാനൊന്നും പോകണ്ട, നമുക്ക് വെട്ടിക്കളയാം. 4 കൊണ്ട് വെട്ടാം. 4 4-ൽ ഒരു പ്രാവശ്യം, 4 36-ൽ 9 പ്രാവശ്യം. എങ്ങനെ? 4 4-ൽ ഒരു പ്രാവശ്യം, 4 36-ൽ 9 പ്രാവശ്യം. Then 9 × 9 എത്ര കിട്ടും? 81 എന്ന് കിട്ടും. അപ്പോൾ 81 എണ്ണമാണ് എന്ത് സാഹിറയുടെ കയ്യിലുണ്ടായ നോട്ടിൻ്റെ സ്റ്റാമ്പിൻ്റെ എണ്ണം. എന്ത് ചെയ്തു? 36 ഇൻറ്റു ഈ ഫ്രാക്ഷൻ, ഈ 2 1/4 എന്നുള്ള ഭിന്നസംഖ്യേനെ നമ്മളെങ്ങനെ മാറ്റും? 2 × 4 + 1 9/4 എന്നാക്കും. എന്നിട്ട് ഗുണിക്കും. ഗുണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വെട്ടിക്കളയും. വെട്ടാനുള്ളതുണ്ടെങ്കിൽ കോമൺ ആയിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വെട്ടിക്കളയാം. 4 4 ഒരു പ്രാവശ്യം, 4 36-ൽ 9 പ്രാവശ്യം. Then 9 × 9 81, അത്രയേ ഉള്ളൂ. നമുക്ക് കുറച്ച് ഗുണനങ്ങളാണ് ചെയ്യാനുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ടത് ചില സംഖ്യകൾ മിശ്ര ഭിന്നസംഖ്യയായിരിക്കും. അതിന് നമുക്ക് പ്രോപ്പർ ആക്കിയിട്ട് വേണം ചെയ്യാൻ. ഓക്കെ, സോ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ 5 1/3 4 മടങ്ങ്, അതായത് 5 1/3 × 4. അപ്പോൾ ഈ 5 1/3 നമുക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെ കൺവേർട്ട് ചെയ്യും? 5 × 3 15, 15 × 1 16, 16/3 അത് ഇൻറ്റു 4 വരും. എങ്ങനെയാണ് നമ്മൾ ചെയ്തത്? 5 × 3 15 1 16, 16/3 × 4. ഓക്കെ, അത് ചെയ്യുമ്പോൾ നമുക്ക് 64/3 എന്ന് കിട്ടും. സോ ചോദ്യം മിശ്ര ഭിന്നസംഖ്യ ആയതുകൊണ്ട് 64/3 നമുക്ക് കൺവേർട്ട് ചെയ്യണം. 64-നെ 3 കൊണ്ട് ഹരിക്കണം. സോ അങ്ങനെ ഹരിക്കുമ്പോൾ എത്ര കിട്ടും? 62 പ്രാവശ്യം. സോ 6 4.5 എഴുതുക, ഒരു പ്രാവശ്യം 3 വരും, റിമൈൻഡർ 1. എങ്ങനെ ഉത്തരം വരും? മേലെയുള്ള ആൾ ഒറ്റയ്ക്ക് എഴുതുക, റിമൈൻഡറിനെ ഇവിടെ എഴുതുക ബൈ 3. സോ 21 1/3 എന്ന് ആൻസർ കിട്ടും. അപ്പോൾ ഇതിനെ പ്രോപ്പർ ആക്കണം എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്, വേറെ ഒന്നുമില്ല.
Then നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ്റെ പോകാം. 5-ൻ്റെ 4 1/3. അതിന് നമുക്ക് എന്ത് ചെയ്യണം? ഈ 4 1/3 നമുക്ക് കൺവേർട്ട് ചെയ്യണം. എങ്ങനെ ചെയ്യും? 5 × 4 3 12, 12 1 13, 13/3 എന്ന് വരും. മനസ്സിലാവും? 4 × 3 + 1 13 ഗുണിക്കണം. 13 × 5 എന്ന് പറയണത് 65 വരും. 65/3. 13 × ഗുണിക്കുക, 3-ന് താഴത്ത് അങ്ങനെ തന്നെ എഴുതാം. Then 65-നെ ഹരിക്കണം. എന്തും കൊണ്ട് ഹരിക്കണം? 3 കൊണ്ട് ഹരിക്കണം. 2 പ്രാവശ്യം 6, 5 അരക്ക് എഴുതണം, ഒരു പ്രാവശ്യം 3 2. അപ്പോൾ എന്താണ് ഉത്തരം? മേലെ കിടക്കുന്ന ആൾ ഒറ്റയ്ക്ക് 21, താഴെ കിടക്കുന്ന ആൾ ഇപ്പുറത്ത്, then 3 താഴെ, 21 2/3 എന്ന് കിട്ടും. അതാണ് രണ്ടാമത്തതിൻ്റെ ഉത്തരം. അപ്പോൾ നമ്മൾ 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു. ഇനി നമുക്ക് മൂന്നാമത്തെ ചോദ്യം. അതെന്താണ്? 2/3-ൻ്റെ 1.5 മടങ്ങ്. ഈ 1.5 എന്ത് ചെയ്യണം? കൺവേർട്ട് ചെയ്യണം. അപ്പോൾ എങ്ങനെ കിട്ടും? 2/3 × 1.5 കൺവേർട്ട് ചെയ്യുമ്പോൾ 1 × 2 2, 2 + 1 3, 3/2 എന്ന് വരും. Then വെട്ടിക്കളയാൻ പറ്റുവാണെങ്കിൽ വെട്ടിക്കളയണം. 2ഉം 2ഉം വെട്ടിപ്പോവും, 3ഉം 3ഉം വെട്ടിപ്പോവും. സോ ബാക്കി എന്ത് മാത്രം? 1 മാത്രം. എങ്ങനെ? 2ഉം 2ഉം വെട്ടിപ്പോയി, 3ഉം 3ഉം വെട്ടിപ്പോയി, പോയിട്ട് ബാക്കി 1 മാത്രം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ചോദ്യം കഴിഞ്ഞു. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? പ്രോപ്പറാക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് 3 ക്വസ്റ്റ്യൻ കൂടി ഉണ്ട്. ഓക്കെ, ഏതൊക്കെയാണ് ആ ക്വസ്റ്റ്യൻ? ഒന്ന്, 2.5യുടെ 2/5 ഭാഗം കാണാം. അടുത്ത ക്വസ്റ്റ്യൻ 5.5യുടെ 2.5, അങ്ങനെയൊക്കെയാണ്. നമുക്ക് നോക്കാം. സോ ആദ്യത്തെ ക്വസ്റ്റ്യൻ 2.5യുടെ എത്ര? 2/5 ഭാഗം. ഓക്കെ, ഇത് എത്രാമത്തെ ക്വസ്റ്റ്യൻ ആണ്? നാലാമത്തെ ക്വസ്റ്റ്യൻ. 2.5 എങ്ങനെയാണ്? 2 × 2 4, 4 1 5, 5/2 × 2/5. വെട്ടിക്കളയാം അല്ലേ? 2ഉം 2ഉം പോവും, 5ഉം 5ഉം പോവും, പോയിട്ട് ബാക്കി 1 മാത്രം. എങ്ങനെയാണ് 1 വന്നത്? വെട്ടിപ്പോകുന്നിടത്തൊക്കെ 1 വരും. അങ്ങനെയാണ്. 2ഉം 2ഉം പോയാൽ 1ഉം 1ഉം, 5ഉം 5ഉം പോയാൽ 1ഉം 1ഉം. സോ 1 × 1 1 × 1, അങ്ങനെയാണ് 1 കിട്ടുക. Then ഇനി നമ്മുടെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ 5.5യുടെ 2.5 ഭാഗം. അപ്പോൾ രണ്ടിനെയും നമുക്ക് കൺവേർട്ട് ചെയ്യണം. 5.5 നമ്മളെങ്ങനെ കൺവേർട്ട് ചെയ്യും? 5 × 2 10, 10 + 1 11/2. Then ഇതോ 2 × 2 4, 4 1 5, 5/2. ഓക്കെ, എങ്ങനെ? 5.5യുടെ 2.5. അപ്പോൾ 5 × 2 10, 10 1 11/2, 2 2 4, 4 1 5, 5/2. ഒന്നും വെട്ടിക്കളയാനൊന്നുമില്ല. 55/4 നമുക്ക് കിട്ടും.
ഓക്കെ, 55/4 നമുക്ക് എന്ത് ചെയ്യണം? പ്രോപ്പർ ഫ്രാക്ഷൻ ആക്കണം. എങ്ങനെ 55 കിട്ടിയേ? 11 × 5 55, 2 × 2 4. അപ്പോൾ 55-നെ 4 കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു പ്രാവശ്യം 4, റിമൈൻഡർ 1 5, 3 പ്രാവശ്യം 4 3 12, പോയിട്ട് 3. അപ്പോൾ എന്താണ് ഉത്തരം? 13 3/4. ഇത് എഴുതാൻ അറിയാലോ അല്ലേ? ഈ മേലെയുള്ള ആളെ ഒറ്റയ്ക്ക് എഴുതുക, മേലെയുള്ള ആളെ ഒറ്റയ്ക്ക് എഴുതുക, പിന്നെ ഇവനെ എഴുതുക, ബൈ ഇത് ചെയ്യുക. Then നമ്മുടെ ആറാമത്തെ ക്വസ്റ്റ്യൻ 4 1/2-ന്റെ 4 1/3. അപ്പോൾ രണ്ടിനെയും കൺവേർട്ട് ചെയ്യണം. 4 1/2-നെ എങ്ങനെ ആക്കും? 4 1 8, 8 1 9, 9/2. ഇതോ 4 3 12, 12 × 1 13, 13/3. എങ്ങനെ? 4 × 2 ചെയ്യുക 8, 8 1 9, 9/2, 4 3 12, 12 × 1 13. ഇനി വെട്ടിക്കളയാൻ എന്തെങ്കിലും ഉണ്ടാക്കാം. നമുക്ക് വെട്ടിക്കളയാനൊന്നും ഇല്ല അല്ലേ? അപ്പോൾ നമുക്ക് മൾട്ടിപ്ലൈ ചെയ്ത് വെട്ടിക്കളയാലോ. 9 കൊണ്ട് 3 കൊണ്ട് 3 കൊണ്ട് വെട്ടാം. 3 3-ലൊരു പ്രാവശ്യം, 3 9-ൽ 3 പ്രാവശ്യം. മനസ്സിലാവുന്നു? 3 9 വന്നു, 3-ൽ 3 ഒരു പ്രാവശ്യം, 3 9-ൽ 3 പ്രാവശ്യം. ഇനി ഗുണിക്കണം. 13 × 3 ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 39 കിട്ടും. താഴെ ആര് മാത്രം? 2 മാത്രം. 39/2. ഈ 39/2 നമുക്ക് പ്രോപ്പറാക്കണം. എങ്ങനെയാണ് ചെയ്യുക? 2 കൊണ്ട് ഹരിക്കണം. 2 ഒരു പ്രാവശ്യം, 2 വരും, റിമൈൻഡർ 1, 19. 19 2 എത്ര പ്രാവശ്യം? 9 പ്രാവശ്യം. സോ 18 1. അപ്പോൾ എന്താണ് നമ്മുടെ അതിൻ്റെ ഉത്തരം? അതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 19 1/2. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചാപ്റ്ററിൻ്റെ അഞ്ചാമത്തെ പാർട്ടാണ് ഇനിയിപ്പോൾ തീർത്തത്. ഇനി നമുക്കൊരു 3 പാർട്ടും കൂടിയുണ്ട്. ഓക്കെ, സോ എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയുക, ഞങ്ങൾ പെട്ടെന്ന് റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഞങ്ങൾ ഇട്ടിരിക്കുന്ന ബാക്കി സബ്ജക്റ്റുകൾ നിങ്ങൾ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Then thank you for watching. Have a wonderful day.